Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ 10 സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഈ കാണുന്ന സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന സ്ഥലമാണ്. വഴി നേരെ വടക്കോട്ടാണ് പോകുന്നത്. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. നല്ല ഏരിയയാണ്. സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. നിലവിൽ കിണറിന് സ്ഥാനം കണ്ടിട്ടുള്ളതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി, പാലായിൽ നിന്ന് 5 കിലോമീറ്ററോളം മാറി, വെള്ളം കയറാത്ത ഏരിയയിലുള്ള സാധാരണക്കാർക്ക് വീട് വെക്കാൻ പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ 10 സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് 1.5 ലക്ഷം രൂപ പറയുന്നു. ആ കാണുന്ന ടാറിങ് റോഡാണ്. അവിടെ നിന്ന് നേരിട്ട് വരുന്ന റോഡാണിത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.